Hello friends, welcome back to Quick Learn Rafi. ഇന്ന് ഞാനൊരു ഇംഗ്ലീഷ് സ്പെല്ലിംഗ് ട്രിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇംഗ്ലീഷ്എഴുതാനുംവായിക്കാനും അറിയാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഈ ക്ലാസ് ഒരു വട്ടമെങ്കിലും മുഴുവനായിട്ടും കാണുകയാണെങ്കിൽ ഒരു വലിയ സംശയം നിങ്ങൾക്ക് മാറിക്കിട്ടും. Quick Learn Rafi എന്ന നമ്മുടെ ഈ ചാനലിലൂടെ വളരെ ബേസിക് മുതൽക്ക് manglish ഉം ഇംഗ്ലീഷും എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നു. കുറേ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും കണ്ടു നോക്കൂ, ഉറപ്പായും നിങ്ങളെ അത് സഹായിക്കും. ക്ലാസ്സുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. Oil, boil, boy, enjoy, coil, moist. ഈ വാക്കുകൾ വായിക്കുമ്പോൾ വരുന്ന പൊതുവായിട്ടുള്ള ശബ്ദം ഏതാണ്? നമുക്കൊന്നുകൂടി വായിക്കാം. Oil, boil, boy, enjoy, coil, moist. ഒരു ഓയ് എന്ന സൗണ്ടാണ് ഇതിലൊക്കെ വരുന്നത് അല്ലേ? പക്ഷേ ചില വാക്കുകളിൽ ഒ ഐയും ചില വാക്കുകളിൽ ഒ വൈയുമാണ് അതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഇന്ന് നമുക്ക് ആ കൺഫ്യൂഷൻ മാറ്റാം. വാക്കുകളുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ ഇടയ്ക്കാണെങ്കിൽ ഒ ഐ ആയിരിക്കും. വാക്കുകളുടെ ലാസ്റ്റ് ആണെങ്കിൽ ഒ വൈയുമാണ് ഓയ് സൗണ്ടിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമുക്ക് നോക്കാം. ഓയിൽ, ഓയിൽ എന്നുള്ള വാക്കിൽ ഒ ഐ ആണോ വരിക, ഒ വൈ ആണോ? അപ്പോൾ നിങ്ങൾ ആലോചിക്കൂ, ഈ ഓയിൽ എന്ന് പറയുമ്പോൾ ഓയ് സൗണ്ട് എവിടെയാണ് വരുന്നത്? തുടക്കത്തിലാണോ അതല്ലെങ്കിൽ ഇടയ്ക്കാണോ അതോ ലാസ്റ്റ് ആണോ? ഈസി ആയിട്ടറിയാം, തുടക്കത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒ ഐ ആണ് വരേണ്ടത്. Oil, O I L, oil എന്ന് വെച്ചാൽ എണ്ണ. അടുത്ത വാക്ക് നോക്കൂ, ബോയിൽ. ബോയിൽ എവിടെയാണ് ഓയ് സൗണ്ട് വരുന്നത്? എന്തായാലും തുടക്കത്തിലല്ല, ഇടയ്ക്കാണ് അല്ലേ? ബോയിൽ. അപ്പോൾ ഇടയ്ക്കാണെങ്കിലും നമ്മളവിടെ ഒ ഐ ആണ് യൂസ് ചെയ്യേണ്ടത്. ബോയിൽ എന്ന് വെച്ചാൽ തിളപ്പിക്കുക. ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ വളരെ ബേസിക് മുതൽക്ക് ഓൺലൈനായിട്ട് ഇംഗ്ലീഷ്എഴുതാനുംവായിക്കാനും പഠിപ്പിക്കുന്നുണ്ട്. ഒരു ടീച്ചറിൻ്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് നിങ്ങളുടെ സൗകര്യമനുസരിച്ച് ക്ലാസ്സുകൾ കണ്ടു പഠിക്കാം. താല്പര്യമുള്ളവർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക: double eight nine one seven double eight double seven eight. അടുത്ത വാക്ക് നോക്കൂ, കോയിൽ. കോയിൽ എന്ന് വെച്ചാൽ ചുരുൾ എന്നാണ് അർത്ഥം. ഈ വാക്കിൽ ഒ ഐ ആണോ വരിക, ഒ വൈ ആണോ? ഈസി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഒ ഐ ആണ്. കാരണം ഓയ് സൗണ്ട് നടുക്ക് വരുന്നു. അതേപോലെ കോയിൻ, കോയിൻ നാണയം, അതിലും ഒ ഐ ആണ് വരുന്നത്.
അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. കോ സൗണ്ടിൽ വാക്കുകൾ തുടങ്ങുമ്പോൾ കെ ഒ അല്ല, സി ഒ ആണ് ഇംഗ്ലീഷിൽ ഉപയോഗിക്കേണ്ടത്. കോയിൽ, കോയിൻ കണ്ടോ, രണ്ടിലും സി ഒ ആണ് ആ സൗണ്ടിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത വാക്ക് ഇതാണ്, പോയിന്റ്. പോയിന്റ്. പോയിന്റിൽ എവിടെയാണ് ഓയ് സൗണ്ട് വരുന്നത്? ഇടയ്ക്കല്ലേ? അപ്പോൾ ഇവിടെയും ഓയ് സൗണ്ടിന് വേണ്ടി ഒ ഐ ആണ് യൂസ് ചെയ്യേണ്ടത്. പോയിന്റ് എന്ന് വെച്ചാൽ ബിന്ദു. എങ്കിൽ മണ്ണ് എന്ന അർത്ഥം വരുന്ന സോയിലിന്റെ സ്പെല്ലിങ് പറയൂ. അതന്നെ, S O I L, S O I L, soil. Spoil എന്ന വാക്കാണെങ്കിലോ? സ്പോയിൽ പറഞ്ഞു നോക്കൂ. സ്പോയിൽ വാക്ക് തുടങ്ങുമ്പോൾ രണ്ട് ശബ്ദങ്ങൾ ഒരുമിച്ച് വരുന്നുണ്ട്, സ്പ് എന്നുള്ളൊരു സൗണ്ട് അല്ലേ? അപ്പോൾ S P O I L, S P O I L, spoil എന്ന് വെച്ചാൽ നശിപ്പിക്കുക. അടുത്ത വാക്കിതാണ് മോയിസ്റ്റ്. മോയിസ്റ്റ്. ഈ വാക്കിൽ ഓയ് സൗണ്ടിന് വേണ്ടി ഒ ഐ ആണോ വരിക, ഒ വൈ ആണോ? വാക്കിന്റെ ഇടയ്ക്കാണ് ഓയ് സൗണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒ ഐ ആഡ് ചെയ്യാം. M O I S T, moist എന്ന് വെച്ചാൽ ഈർപ്പമുള്ള. എങ്കിൽ ഈ വാക്കിന്റെ സ്പെല്ലിംഗ് എങ്ങനെയാണ് വരിക? ജോയ്. ജോയ്. എവിടെയാണ് ഓയ് സൗണ്ട് വരുന്നത്? തുടക്കത്തിലോ ഇടയ്ക്കോ അല്ല, വാക്കിന്റെ അവസാനമാണ് ഓയ് സൗണ്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒ ഐ ഇടാൻ പറ്റില്ല, ഒ വൈ ആണ് ഇടേണ്ടത്. J O Y, joy. Joy എന്ന് വെച്ചാൽ സന്തോഷമുള്ള. അടുത്ത വാക്ക് നോക്കൂ, ഇൻജോയ് ആണ്. ഇൻജോയ്. അപ്പോൾ ഇതിൽ എവിടെയാണ് ഓയ് സൗണ്ട് വരുന്നത്? ലാസ്റ്റ് ആണല്ലേ? അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒ വൈ ഇട്ട് കൊടുക്കാം. E N J O Y, enjoy. Enjoy എന്ന് വെച്ചാൽ ആസ്വദിക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്,
ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിലൂടെ ഓയ് സൗണ്ടിന് വേണ്ടി ഒ ഐ ആണോ ഒ വൈ ആണോ യൂസ് ചെയ്യുക എന്നുള്ളതാണ് പഠിപ്പിച്ചു തന്നത്. അതായത് വാക്കുകളുടെ തുടക്കത്തിൽ അല്ലെങ്കിൽ ഇടയ്ക്കാണെങ്കിൽ ഒ ഐയും വാക്കുകളുടെ അവസാനമാണ് ഓയ് സൗണ്ട് വരുന്നതെങ്കിൽ ഒ വൈയുമാണ് ഇടേണ്ടത്. ഓക്കെ, നിങ്ങൾക്ക് സ്വയം ചെയ്തു നോക്കാനായിട്ട് കുറച്ച് വാക്കുകൾ മലയാളത്തിൽ തരാം. അവയുടെ സ്പെല്ലിങ് കണ്ടെത്തുക. വാക്കുകൾ ഇവയാണ്: ബോയ്, ഹോയിസ്റ്റ് ആൻഡ് ജോയിൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ചേരാൻ താല്പര്യമുള്ളവർ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക, double eight nine one seven double eight double seven eight. Okay, വീണ്ടും വേറൊരു ക്ലാസ്സിൽ കാണാം. Thank you for watching. Bye.